ഇതെന്താ പയ്യേ ഒൻപത് മണിയാ എനിക്ക് എനിക്കറിഞ്ഞൂടെ നമ്മളെ എന്റെ മഴ ഇവളിങ് ഒരുങ്ങി കിട്ടണ്ടേ ഇവളും ഉണ്ട് ഇന്ന് രാജമല്ലോ ഇന്ന് ബാബാ കം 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 എനക്ക് ഇവളെ കമ്മ കേ ചിരി വരുന്നേ കോളിന്ന് വരുന്ന കാര്യം മാറ്റിനെ അറിയിച്ചിറ്റല്ലാം വിളിച്ചു പറഞ്ഞതാ എന്നാ വേമ്പ കൊത്തി അജമല്ലി എന്തെങ്ങനെ നിക്കുന്ന കൊത്തി കൊത്തില്ല കൊത്തില്ല എന്നാ ഇല്ലഅന്നുല്ല എന്നാ ഞങ്ങൾ നേരത്തെ പഞ്ചായത്ത് പറയൂ ഇങ്ങന പണിക്കല്ലോ തന്നെ ഏ കൽസം ആട് വേക്കൂടല്ല കൊത്തലാങ്ങനെ ഇങ്ങനെ കൊത്തുവാങ്ങനെ കൊത്തുവാടാ കൊത്തു എന്താ ഇവള് പണിയെടുക്കാത്ത ഓക്ക് പറഞ്ഞിട്ടൊന്നും തിരില്ല ഇവളെ മരുവള കൊത്ത് കൊത്ത് എന്നാ കൊത്ത് കൊത്ത് കൊത്ത്ത്ത് കൊത്ത് കൊ കൊ കൊത്ത്ത്തു ഇതാ എന്നാ കൊത്ത് കൊത്ത്ത്ത്ത്ത്ത്ത്ത്ത്ത്ത് കൊ കൊത്ത്ത്ത്ത്ത്ത്ത്ത്ത്ത്ത്ത്ത്ത്ത് കൊ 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 കൊത്ത്ത്ത്ത്ത്ത്ത്ത്ത്ത്ത്ത്ത്ത്ത്ത്ത്ത്ത് കൊ കൊ കൊത്ത്ത്ത് കൊത്ത്ത്ത് കൊ ില്ല എന്റെ തലവേദന ഇന്ന് മാറിയിക്കാനില്ല അറിയാണ്ട് കൊത്തുകൊണ്ട് അങ്ങ് മരിച്ചുപോയിണ്ട് ആരോട് പറയാനാ ഗഡ്ഡല് ഒന്നും ചുട്ട് കൊടുക്കി രാവിലെ കൊറച്ചു കൊടുക്കും ഇഡിലി ഏത് സമയം ഇഡലി ഇഡിലിന്ന് പറഞ്ഞാലോ ഗഡലി ഗഡലി പെണ്ണേരും ഇഡ്ഡിലി കൊണ്ട് എൻറെ മക്കള് ഈന പറഞ്ഞേന ഞാൻ എത്ര ഇഡലി ചുട്ട എന്റെ ഭഗവാനി തോയില നല്ല ഇത്ര നല്ലതിലുണ്ടാവും ഇല്ലാത്ത ചേച്ചി ഞാൻ കെ കന്നഡ കൊത്തു കൂട്ടായത്താ ഇതാ എവിടെ ഇതെന്താ ഇവിടെ സിനിമ നടക്കുന്നുണ്ടാ കേടാടാ നിങ്ങളൊന്നും കാണുന്നില്ല നിങ്ങളിതൊന്നും കാണുന്നില്ല ഞാൻ ഇപ്പം എത്തീക്കാളു ഞാൻ ഇപ്പം വന്നത് ഞാൻ കൊടുക്കുന്ന മൂന്ന് ലക്ഷം കൊടുത്ത ബ്രോക്കർ ഞാൻ ബ്ലോക്കർ എന്നറിയാൻ ഇപ്പം എത്തിയക്കാളു ഇങ്ങനെ ആംബിള്ളർ വന്ന് കുത്തിരിക്കും നിങ്ങൾ എന്നോട് പറഞ്ഞു ഓരോരുത്തർ വന്നിട്ട് അങ്ങ് ഒരു ഉറുപ്പ ചെലവിലാണ്ട് അങ്ങ് കൊത്തി കൊണ്ടോണ്ട പരിപാടി അല്ലേ പോടാ